നമസ്കാരം. ഒരാളുടെ മരണശേഷം ആ വ്യക്തിയുടെ ഹൃദയത്തിന് വീണ്ടും ജീവനേകാൻ കഴിയുന്ന നൂതന സാങ്കേതിക വിദ്യ വികസിപ്പിച്ച് പരീക്ഷിച്ച് വിജയം കണ്ടിരിക്കുകയാണ് യുഎസിലെ വാർഡബിൽറ്റ് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞന്മാർ. ഈ കണ്ടെത്തൽ ഇപ്പോൾ സർവ്വസാധാരണമായ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ഇനി അങ്ങോട്ടുള്ള ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ പോന്ന വിപ്ലവകരമായൊരു നേട്ടമാണ്. REUP അഥവാ rapid extubation with ultra cold preservation എന്ന വൈദ്യശാസ്ത്ര രംഗത്തെ ഈ പുതു സാങ്കേതിക വിദ്യയാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ഇതുവരെയുള്ള ചരിത്രത്തെ തന്നെ പരിവർത്തനം ചെയ്യാനുതകുന്ന അഭിലഷണീയ മുന്നേറ്റം. ഇത് വ്യാപകമാകുന്നതോടെ ഹൃദയദാതാക്കളുടെ എണ്ണത്തിൽ വർധനവുണ്ടാവുകയും ട്രാൻസ്പ്ലാന്റേഷനായി കാത്തിരിക്കുന്ന അനേകം രോഗികൾക്ക് കൂടുതൽ പ്രതീക്ഷ പകരുകയും ചെയ്യുന്നു. ഇപ്പോൾ മെഡിക്കൽ രംഗം പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഹൃദയ ട്രാൻസ്പ്ലാന്റേഷൻ രീതിയിൽ മസ്തിഷ്ക മരണം സംഭവിച്ച വ്യക്തികളുടെ ഹൃദയമാണ് മറ്റൊരാൾക്ക് നൽകാനായി എടുക്കുന്നത്. തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിലയ്ക്കുന്ന വ്യക്തികളിലാണ് മസ്തിഷ്ക മരണം സംഭവിച്ചതായി സ്ഥിരീകരിക്കുന്നത്. അതേസമയം അവരുടെ ഹൃദയമിടിപ്പ് നിലയ്ക്കുന്നില്ല. ഇത്തരം ഹൃദയങ്ങളാണ് നിലവിൽ ഹൃദയ ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയയ്ക്കായി പ്രയോജനപ്പെടുത്തി വരുന്നത്. എന്നാൽ പുതിയ REUP സാങ്കേതിക വിദ്യ വിനിയോഗപ്പെടുത്തിയുള്ള ശസ്ത്രക്രിയയിൽ ഹൃദയമിടിപ്പ് നിലച്ച് യഥാർത്ഥ മരണം സംഭവിച്ചവരുടെ ഹൃദയങ്ങളെയാണ് പുനരുജ്ജീവിപ്പിക്കുന്നത്. ഇക്കാലമത്രയും അസാധ്യമെന്ന് കരുതിയിരുന്ന കാര്യമാണ് അങ്ങനെ വാർഡബിൽറ്റ് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രകാരന്മാർ സാധ്യമാക്കിയിരിക്കുന്നത്. REUP സാങ്കേതിക വിദ്യയിൽ ട്രാൻസ്പ്ലാന്റേഷനായി ഉപയോഗപ്പെടുത്താനിരിക്കുന്ന ഹൃദയം ശരീരത്തിൽ നിന്നും മാറ്റിയ ശേഷം അതിലേക്ക് ട്യൂബ് മുഖേന തണുത്ത ഓക്സിജൻ നിറഞ്ഞ പ്രത്യേക സൊല്യൂഷൻ കടത്തിവിടും. ഇത് ഹൃദയകോശങ്ങൾ തകരാതെ ഹൃദയത്തെ സംരക്ഷിക്കുന്നു. അതുവഴി നിലച്ചുപോയ ഹൃദയം ഏതാനും സമയത്തിനുള്ളിൽ വീണ്ടും പ്രവർത്തനക്ഷമമാകുകയും ചെയ്യുന്നു. ഈ ടെക്നോളജിയിലൂടെ മരണപ്പെടുന്നവരുടെ ഹൃദയങ്ങൾ 8 മുതൽ 9 മണിക്കൂറോളം ജീവനോടെ നിലനിർത്താനാകുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ സാക്ഷ്യപ്പെടുത്തുന്നത്. അതിനാൽ തന്നെ ദൂരം കൂടിയ ആശുപത്രികളിലേക്ക് അവ സുരക്ഷിതമായി എത്തിക്കാനാവുമെന്നതും ശ്രദ്ധേയമാണ്. മരണാനന്തര ഹൃദയങ്ങൾ ട്രാൻസ്പ്ലാന്റേഷന് യോജിക്കുന്നതല്ല എന്ന സ്ഥിതിയിൽ നിന്ന് REUP വഴി 50%-ലധികം ഹൃദയങ്ങൾ ഇനി മുതൽ ഉപയോഗയോഗ്യമാക്കാമെന്ന തലത്തിലേക്ക് മെഡിക്കൽ രംഗത്തെ ഉയർത്താൻ ഈ പുതിയ കണ്ടുപിടുത്തം അങ്ങനെ വഴിയൊരുക്കിയിരിക്കുകയാണ്. 2023-ലാണ് വെണ്ടർബിൽറ്റ് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞന്മാർ REUP പരീക്ഷണങ്ങൾ ആരംഭിച്ചത്. ഇത്തരം പരീക്ഷണങ്ങളിലൂടെ ഇതുവരെ 20 മുതൽ 25 ഹൃദയങ്ങൾ REUP വഴി മരണാനന്തരം പുനരുദ്ധരിക്കുകയും ട്രാൻസ്പ്ലാന്റ് ചെയ്യുകയും ചെയ്തതായാണ് ഗവേഷകർ സാക്ഷ്യപ്പെടുത്തുന്നത്. അത്തരത്തിൽ ട്രാൻസ്പ്ലാന്റേഷൻ സാധ്യമാക്കിയ എല്ലാ രോഗികളും ഉയർന്ന രീതിയിൽ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഫലങ്ങൾ പ്രകടമാക്കിയെന്നും അതേസമയം ഒരു തവണ പോലും ഇപ്പോൾ നിലവിലുള്ള NRP സാങ്കേതികതയുടെ പ്രയാസങ്ങൾ ആവർത്തിക്കുന്നതായി കണ്ടില്ല എന്നും ഗവേഷകർ സാക്ഷ്യപ്പെടുത്തുന്നു.
ഇതിനിടയിൽ ഏറെ ശ്രദ്ധേയമായ മറ്റൊരു പരീക്ഷണവും ഈ ഗവേഷകർ നടത്തുകയുണ്ടായി. ഡ്യൂക്ക് യൂണിവേഴ്സിറ്റിയിൽ ഒരു മാസം പ്രായമായ ഒരു കുഞ്ഞിന് മരിച്ച ദാതാവിന്റെ ഹൃദയം REUP വഴി ട്രാൻസ്പ്ലാന്റ് ചെയ്ത സംഭവമാണത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആ കുഞ്ഞ് മുഴുവൻ ആരോഗ്യം കൈവരിച്ചുവെന്നും ഒരു മനുഷ്യനും പ്രതീക്ഷിക്കാത്ത അത്ഭുതമായിരുന്നു അതെന്നും ഗവേഷകർ വിശദീകരിക്കുന്നു. ആഗോള ആരോഗ്യരംഗത്തിന് മുതൽക്കൂട്ടായ ഈ പുതു കണ്ടുപിടുത്തം ചെലവ് കുറഞ്ഞതാണ് എന്നതും ഒരു നേട്ടമാണ്. മാത്രവുമല്ല, സാങ്കേതികമായി വളരെ ലളിതവുമാണ്. അതുകൊണ്ട് തന്നെ വികസിത രാജ്യങ്ങളിൽ എന്ന പോലെ തന്നെ മറ്റു രാജ്യങ്ങളിലും ഈ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇതിലൂടെ അവശ്യഹൃദയങ്ങൾ ലഭിക്കാതെ മരണപ്പെടുന്ന ആയിരക്കണക്കിന് രോഗികൾക്ക് പുതുജീവൻ ലഭിക്കുമെന്ന് തന്നെയാണ് വൈദ്യശാസ്ത്ര ലോകം വിരൽ ചൂണ്ടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.